സോപ്പുണ്ടാക്കാൻ വേണ്ട അത്യാവശ്യ സാധനങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് വൺ കെ ജി soap ബേസാണ്, ഗ്ലിസറിൻ soap ബേസാണ്. മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. വൺ കെ ജിക്ക് നൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. ഇത് ഹണി, ഇത് ഗ്ലിസറിൻ, റോസ് വാട്ടർ, ഇതൊക്കെ ഫ്രാഗ് ഫ്രാഗ്രൻസ് ഓയിലാണ്. റോസ്, ലാവൻഡർ, ജാസ്മിൻ ഇങ്ങനെയൊക്കെയുണ്ട്. ഇതൊക്കെ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതൊക്കെയാണ് വേണ്ടത് അത്യാവശ്യമായിട്ട്. മെഷർമെൻറ്റ് കപ്പില്ലെങ്കിൽ ഇതുപോലത്തെ മരുന്നിൻ്റെ മൂടിയോ മൂടി ഉപയോഗിക്കാം. ഇത് മോൾഡാണ്, soap ഒഴിക്കാനുള്ള മോൾഡ്. ഇത് നൂറ് ഗ്രാമിൻ്റെ ഒരു മോൾഡാണ്. ഇത് മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. ഇത് seventy five to eighty gram വരുന്ന മോൾഡാണ്. ഇത് മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. മോൾഡില്ലെങ്കിൽ ഇതുപോലത്തെ ഡബ്ബകളൊക്കെ ഉപയോഗിക്കാം. ഇതിൻ്റെ കൂടെ ഒലീവ് ഓയിലും ആൽമണ്ട് ഓയിലും ഉപയോഗിക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാഞ്ഞത്. ഇതൊക്കെയാണ് soap soap ഉണ്ടാക്കാൻ വേണ്ട അത്യാവശ്യ സാധനങ്ങൾ. നെക്സ്റ്റ് വീഡിയോയിൽ soap ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് പരിചയപ്പെടാം.